നമസ്കാരം. ഹമാസിനെതിരായ ഇസ്രായേൽ പോരാട്ടത്തിന് ആഴ്ചകൾക്കുള്ളിൽ വിജയമുണ്ടാകുമെന്ന പ്രഖ്യാപനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu. ഇത് സംബന്ധിച്ച ചർച്ചകളും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിടാനാകില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വിവിധ രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. എന്നാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നതിന് ഇസ്രായേലിന് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം മറ്റു രാജ്യങ്ങൾ ഇത് സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങളും ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ തൽക്കാലത്തേക്ക് ഒരു നിർത്തിവെക്കുന്നതിന് വേണ്ടി ഒരു താൽക്കാലിക വെടിനിർത്തൽ ആണ് പ്രധാനപ്പെട്ട നിർദ്ദേശം എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യവും ഇസ്രായേൽ ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിൻ്റെ കൈവശമുള്ള പാലസ്തീൻകാരായ തടവുകാരെ വിട്ടയക്കണം, പകരം ഒക്ടോബർ 7-ന് hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ ബന്ദികളെ പകരം വിട്ടയക്കുക, ഇസ്രായേൽ തടവിലാക്കിയ പാലസ്തീൻ പൗരന്മാരെ അവരെ വിട്ടയക്കുക തുടങ്ങിയവയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ പ്രധാനമായ ഒരു പ്രശ്നം ഉദിക്കുന്നത് hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ പൗരന്മാർ വളരെ സാധാരണക്കാരാണ്. അതിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ തടവിലാക്കിയിരിക്കുന്ന പാലസ്തീൻകാരായ ബന്ദികൾ പലരും കൊടും തീവ്രവാദികളും അതുപോലെ വളരെ ഗുരുതരമായ കൊലപാതകമടക്കമുള്ള കുറ്റങ്ങൾ ചെയ്തവരുമാണ് ഇവരിൽ ഭൂരിപക്ഷം പേരും എന്നുള്ളതാണ്. ഇവരെ എങ്ങനെ വിട്ടയക്കും എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ വിട്ടയച്ച പല പാലസ്തീൻ നേതാക്കന്മാരും പിൽക്കാലത്ത് സ്വന്തമായി ഓരോരോ ഭീകര സംഘടനകൾ ഉണ്ടാക്കുകയും അവർ ഇസ്രായേലിന് നേർക്ക് വീണ്ടും ആക്രമണം നടത്തുകയും ചെയ്ത സംഭവം ഇസ്രായേൽ ഇപ്പോഴും ഈ സമാധാനത്തിനെത്തുന്ന ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ അങ്ങനെ ഒന്നും ഉണ്ടാകില്ല എന്ന് ഈ രാജ്യങ്ങളുടെ കൂടി ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഒരു താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാകുന്നത്. അത് എത്ര കാലത്തേക്കാണ് വെടിനിർത്തൽ എന്നുള്ളതും പ്രധാനമാണ്. കഴിഞ്ഞ നവംബറിൽ ഇത്തരത്തിലുള്ള ഈ ഒരു ഇടക്കാല വെടിനിർത്തലിൻ്റെ ഭാഗമായി hamas തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ പൗരന്മാരെ കുറേ പേരെ വിട്ടയച്ചിരുന്നു. അതുപോലെ ഇസ്രായേൽ തടവിലുള്ള പാലസ്തീൻ പൗരന്മാരെയും അന്ന് വിട്ടയച്ചിരുന്നു. അക്കാലത്ത് ഇസ്രായേലിൻ്റെ തടവിൽ നിന്ന് പുറത്തെത്തിയ ബന്ദികൾ പലരും വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ശരിക്കും ഇസ്രായേൽ ഭരണാധികാരികളെ ഞെട്ടിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം അവിടെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും കൊലപാതകങ്ങളുമൊക്കെ വളരെ വിശദമായി തന്നെ പുറത്തെത്തിയവർ ഇസ്രായേൽ സർക്കാരിനെ അറിയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിന് ഇത്രയും നാൾ benjamin nethanyahu തയ്യാറാകാതിരുന്നത്. പക്ഷേ ഇപ്പോഴാകട്ടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേലിന് നേർക്ക് സമ്മർദ്ദമുണ്ടാകുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് റഫായിൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണമാണ്. അവിടെ ഏതാണ്ട് 20 ലക്ഷത്തോളം അഭയാർത്ഥികളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. തീവ്രവാദികൾക്ക് വേണ്ടി നടത്തുന്ന ഈ ആക്രമണങ്ങളിലൊക്കെ തന്നെ സാധാരണക്കാരായ പൗരന്മാരും കുട്ടികളുമൊക്കെ തന്നെ കൊല്ലപ്പെടുന്നു എന്നുള്ള വിഷയം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പ് വേണം എന്ന ആവശ്യം വിവിധ രാജ്യങ്ങൾ, ഫ്രാൻസ് തുടങ്ങിയ വിവിധ രാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏതായാലും തങ്ങൾ ആഴ്ചകൾക്കകം വിജയം വരിക്കും എന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം അത് എന്തുദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല.